We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. Good tidings to you wherever you are. Good tidings for Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. You better watch out. You better not cry. You better not pout. I'm telling you why. Santa Claus is coming to town. He's making a list and checking it twice. Gonna find out who's naughty and nice. Santa Claus is coming to town. He sees you when you're sleeping. He knows when.
അനുഗ്രഹീതരായ ശ്രോതാക്കളെ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ അവതീർണനായ ഉണ്ണിയേശുവിനെ പറ്റിയുള്ള സന്തോഷം മനുഷ്യഹൃദയങ്ങളിൽ അലതല്ലിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഏതാനും വാക്കുകളിൽ ആ മഹാസന്തോഷം രേഖപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പാപത്തിലും അജ്ഞാനത്തിലും നിവസിച്ചിരുന്ന ജനതയെ ജീവനിലും വെളിച്ചത്തിലും ഉദ്ബുദ്ധരാക്കുവാൻ വേണ്ടി കാലിത്തൊഴുത്തിൽ ജനിച്ച ഉണ്ണിയേശുവിനെ പറ്റിയുള്ള സ്മരണ നമ്മിൽ ജീവൻ പ്രദാനം ചെയ്യട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സമാധാനം, ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് മാലാഖമാർ പാടിയതോടൊപ്പം ആട്ടിടയന്മാർ ആടുകളുമായി കാലിത്തൊഴുത്തിൽ വന്ന് ഉണ്ണിയേശുവിനെ കാണുന്നു. ഈ ഗീതത്തിൻ്റെ വിശദമായ അർത്ഥം മനസ്സിലാക്കുമ്പോഴാണ് യേശുവിൻ്റെ ജനനത്തിൻ്റെ പ്രാധാന്യം നാം അറിയുന്നത്. മനുഷ്യരാശി നന്മയിൽ ജീവിക്കുമ്പോഴാണ് സൃഷ്ടികർത്താവായ ദൈവത്തിന് മഹത്വമുണ്ടാകുന്നത്. ക്രിസ്തുമസിൻ്റെ ധാരാളമായ ആശംസാ കാർഡുകൾ നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ മാലാഖമാരുടെ ഗാനം, ആട്ടിടയന്മാരുടെ വരവ്, വിദ്വാൻമാർ വന്ന് യേശുവിനെ വന്ദിക്കുന്നു, കാലികൾ യേശുവിൻ്റെ സവിധത്തിൽ നിർദോഷികളായി നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഇതിൻ്റെ വർണ്ണചിത്രങ്ങളാണ് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്തുമസിനെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ പ്രധാനമായി ഒരാശയം നമ്മുടെ മുമ്പിൽ വരുന്നു. എന്താണത്? എന്നാണ് ക്രിസ്തുമസ് ആരംഭിച്ചത്? ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തു ഭൂജാതനായെങ്കിലും എ ഡി നാനൂറിലാണ് ക്രിസ്തുമസ് ആഘോഷം ആരംഭിക്കുന്നത്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയും അദ്ദേഹത്തിൻ്റെ മാതാവ് ഹെലേന രാജ്ഞിയും ക്രിസ്തുമതം സ്വീകരിച്ചതോടുകൂടെ ക്രിസ്തുമസ് ആഘോഷിക്കുവാനുള്ള ധൈര്യം ക്രിസ്ത്യൻ ജനതയ്ക്ക് ലഭ്യമായി. അതുവരെ രഹസ്യമായി മാത്രം ക്രിസ്തുമസ് ആഘോഷിച്ചുകൊണ്ടിരുന്ന മനുഷ്യർ രാജാവിൻ്റെ പിൻബലം കൂടി ഉണ്ടായപ്പോൾ അത് പ്രകടമായി ആഘോഷിക്കാൻ ആരംഭിച്ചു. ക്രിസ്തുമസിൻ്റെ ആഘോഷങ്ങൾ പ്രധാനമായി മൂന്ന് കാര്യങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഒന്ന്, ക്രിസ്മസ്, ക്രിസ്തുവിന് വേണ്ടിയുള്ള മാസ്, അതാണ് കേന്ദ്രബിന്ദു. രണ്ടാമതായി ഗാനാലാപം. മാലാഖമാർ ഗാനമാലപിച്ചതുപോലെ ജനസമൂഹം മാലാഖമാരെ പോലെ വസ്ത്രധാരണം ചെയ്ത് ദൈവത്തെപ്പറ്റിയുള്ള ഗാനം ആലപിക്കുന്നു. അതിൽ പ്രധാനമായി കേന്ദ്രീകരിച്ചിരിക്കുന്നത് സൈലന്റ് നൈറ്റ്, ഹോളി നൈറ്റ് എന്ന സംഗീതമാണ്. ഇതെങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെപ്പറ്റി ഒരു വാക്ക് പറയട്ടെ. ലോകം നിദ്രയുടെ സുഷുപ്തിയിലായിരിക്കുമ്പോൾ പാവപ്പെട്ടവർ നിവസിക്കുന്ന ഒരു മലഞ്ചെരുവിൽ ഒരു ചെറ്റക്കുടിലിൻ്റെ അരണ്ട വെളിച്ചത്തിൽ ഒരു ശിശു ജനിക്കുന്നു. ആ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട ഗാനമാണ് സൈലന്റ് നൈറ്റ് ഹോളി നൈറ്റ്. ഇതുകൂടാതെ യാതൊരു ഗാനാലാപവും ക്രിസ്മസിന് ഉണ്ടാവാറില്ല. മറ്റൊരു കാര്യം സാന്താക്ലോസ് എന്ന ബിഷപ്പിൻ്റെ അവതരണമാണ്. തൻ്റെ അവകാശ അധികാര പരിധിയിൽ ഉൾപ്പെട്ട വീടുകളിൽ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരറിയാതെ അവർക്ക് സമ്മാനമായി അവ അവ കൊടുക്കുന്ന ഒരു രീതിയാണ് സെയിൻറ്റ് നിക്കോളാസ് എന്ന ബിഷപ്പിനുണ്ടായിരുന്നത്. ഈ സെയിൻറ്റ് നിക്കോളാസ് എന്ന നിയമമാണ് സാന്താക്ലോസ് എന്ന് നാം അറിയപ്പെടുന്നത്. അതുകൊണ്ട് നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളിലെല്ലാം ഈ സാന്താക്ലോസിൻ്റെ അവതാരം ഉണ്ടാകുന്നു. അതിൽ നാം സന്തോഷിക്കുന്നു. ഈ പശ്ചാത്തലം എല്ലാം ഒരുക്കി നാം ക്രിസ്മസ് ആഘോഷിക്കുമ്പോഴും അതിനോടനുബന്ധമായി അനേകം ആചാരങ്ങൾ, അനേകം നക്ഷത്ര വിളക്കുകൾ വെളിച്ചവും പകർന്നുകൊണ്ട് അനേകം ഭക്തിസാന്ദ്രമായ ഗാനങ്ങൾ നമ്മെ ഭക്തിലഹരിയിൽ ആറാടിച്ചുകൊണ്ട് ഉണ്ണിയേശുവിൻ്റെ ജനനത്തിൽ നാം വെളിച്ചമുള്ളവരായി മാറുന്ന അവസ്ഥയിൽ ഇന്ന് നാം ക്രിസ്മസ് ആഘോഷിക്കുന്നു.
He knows if you've been bad or good, so be good for goodness sake. You better watch out, you better not cry, you better not pout.
വന്നുദിച്ചല്ലോ ഈ രാവിൽ ദിവ്യമാം നക്ഷത്രം, പാടിടാം ജയഗീതികൾ ഈ രാവിൽ ഉണ്ണിക്കാ. വന്നുദിച്ചല്ലോ ഈ രാവിൽ ദിവ്യമാം നക്ഷത്രം, പാടിടാം ജയഗീതികൾ ഈ രാവിൽ ഉണ്ണിക്കാ.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. Okay.
Santa Claus is coming to town. He's making a list and checking it twice. Gonna find out who's naughty and nice. Santa Claus is coming to town. Jingle bell, jingle bell, jingle bell rock. Jingle bells swing and jingle bells ring. Snowing and blowing.